അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഫെബ്രുവരി മാസം 28-ാം തീയതി കൈഫ നസ്തഖ്ബിലു ഷഹ്റ റമദാൻ, റമദാനിനെ നാം എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്ന ഉത്ബോധനമാണ് UAE ജുമുഅ ഖുതുബ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവന്റെ നിരീക്ഷണത്തെ ഓർത്തുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അഥവാ സത്യവിശ്വാസികളെ, നിങ്ങൾക്കു മുമ്പുള്ളവർക്കെന്ന പോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ സൂക്ഷ്മാലുക്കളാവുന്നതിനു വേണ്ടി. വിശുദ്ധ റമദാനിന്റെ ആഗമനം പ്രതീക്ഷയോടെ കാത്തിരുന്ന സത്യവിശ്വാസികളെ, 11 മാസം നീണ്ട ആ കാത്തിരിപ്പിന് സമാപ്തി കുറിച്ചുകൊണ്ട് രാപ്പകലുകളിൽ മനസ്സിനെ റമദാനിനെ വേണ്ടവിധം വിനിയോഗിക്കാൻ പാകപ്പെടുത്തിയതിന് സമാപ്തി കുറിച്ചുകൊണ്ട് റമദാൻ അതിന്റെ പൂർണ്ണ വെളിച്ചവുമായി പൊരുളുകളും കാരുണ്യപ്പെയ്ത്തുമായി നമ്മിലേക്കാഗതമായിരിക്കുകയാണ്. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് ആഗതമാവുന്ന സമയത്ത് തന്റെ അനുചരന്മാർക്ക് ഇങ്ങനെ സന്തോഷവാർത്ത നൽകാറുണ്ടായിരുന്നു. അതാക്കും റമദാൻ ഷഹ്റുൻ മുബാറക്, അനുഗ്രഹീത മാസമായ റമദാൻ നിങ്ങൾക്കിതാ ആഗതമായിരിക്കുന്നു. ഫറളല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമ, റമദാനിലെ നോമ്പ് നിങ്ങൾക്ക് അല്ലാഹു നിർബന്ധമാക്കിയതാണ്. തുഫ്തഹു ഫീഹി അബ്വാബുസ് സമാ, സ്വർഗത്തിന്റെ വാതിലുകൾ റമദാനിൽ തുറക്കപ്പെടും. വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിന്റെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടും. വതുഗല്ലു ഫീഹി മറദത്തു ശയാത്തീൻ, പിശാചുക്കൾ റമദാനിൽ ബന്ധനസ്ഥരാക്കപ്പെടും. സത്യവിശ്വാസികളെ, റമദാനിന്റെ മന്ദമാരുതൻ നമുക്കാഗതമായിരിക്കുകയാണ്. റമദാനിനു വേണ്ടി വേണ്ട വിധം ഒരുങ്ങുകയും റമദാനിനെ ആരാധനകൾ കൊണ്ട് സമ്പന്നമാക്കാൻ ദൃഢനിശ്ചയം ചെയ്യുകയും ചെയ്തവർക്ക് വലിയ സന്തോഷവാർത്തയാണ്. അത്തരം ആളുകൾ റമദാനിലെ ഓരോ സമയവും നന്മകളാൽ സമ്പന്നമാക്കും. രാവുകളും പകലുകളും അള്ളാഹുവിനെ വഴിപ്പെടുവാനുള്ള അവസരങ്ങളാക്കി മാറ്റും. അവരാണ് റമദാനിൽ വിജയിക്കുന്നവർ. അവരാണ് റമദാനിൽ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന കാരുണ്യവും പാപമോചനവും നേടിയെടുക്കുന്നവർ.
സത്യവിശ്വാസികളെ, നമുക്കെങ്ങനെയാണ് അത്തരം വിജയികളിൽ ഉൾപ്പെടാനാവുക? റമദാനിലെ യഥാർത്ഥ വിജയികളിൽ ഉൾപ്പെടാൻ ഏറ്റവും പ്രധാനമായി നാം ശ്രദ്ധിക്കേണ്ടുന്നത് റമദാനിനെ സുരക്ഷിതമായ ഹൃദയത്തോടെ, സംശുദ്ധമായ മനസ്സോടെ, പാപരഹിതമായ ശരീരത്തോടെ നാം സ്വീകരിക്കുക എന്നതാണ്. കാരണം ഹൃദയമാണ് അള്ളാഹുവിന്റെ നോട്ടം പതിക്കുന്ന സ്ഥലം. പ്രവാചകರು പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും വ അംവാലിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅ്മാലിക്കും. അള്ളാഹു നിങ്ങളുടെ രൂപങ്ങളിലേക്കോ സമ്പത്തിലേക്കോ അല്ല നോക്കുന്നത്, മറിച്ച് അവന്റെ ദൃഷ്ടി പതിയുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലും കർമ്മങ്ങളിലുമാണ്. ഹൃദയം നേരെയാകുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ നേരെയാകും. അത് പ്രവാചകരുടെ സാക്ഷ്യമാണ്. പ്രവാചകര് പറഞ്ഞു, അലാ വ ഇന്ന ഫിൽ ജസദി മുദ്ഗ, ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു, ആ മാംസപിണ്ഡം ശരിയാണെങ്കിൽ ശരീരം മുഴുവൻ ശരിയാണ്, നേരെയാണ്. വ ഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു, ഇനി ആ മാംസപിണ്ഡമെങ്ങാനും ദുഷിച്ചുപോയാൽ അതുവഴി ശരീരം മുഴുവൻ ദുഷിച്ചു പോകും. അലാ വഹിയൽ ഖൽബ്, അത് ഹൃദയമാണ് എന്നു നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഈ വിശുദ്ധ റമളാനിനെ വേണ്ട വിധം സ്വീകരിക്കുവാൻ നാം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്കും നമ്മുടെ കുടുംബത്തിനും റമളാനിൽ ഒരു കർമ്മ പദ്ധതിയുണ്ടാവുക എന്നതാണ്. കളിവിനോദങ്ങളിൽ നിന്നകന്ന് ഇലക്ട്രോണിക് ഉപകരണങ്ങളോടുള്ള ആഭിമുഖ്യം പരമാവധി കുറച്ച്, സമയം കൊല്ലികളായ എല്ലാം പരമാവധി ഉപേക്ഷിച്ച് വീടകം ആരാധനാനിർഭരമാക്കുക എന്നതാണ്. നമ്മുടെ റമദാൻ പട്ടികയിൽ ഒന്നാമത് വരേണ്ടത് ഫജർ നിസ്കാരം ഉൾപ്പെടെ 5 നേരങ്ങളിലെ നിസ്കാരം പള്ളിയിൽ വെച്ചു തന്നെ ജമാഅത്തായി നിർവഹിക്കുക എന്നതാണ്. വിശുദ്ധ പ്രവാചകർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഖംസു സ്വലവാത്തിൻ ഇഫ്തറലഹുന്നല്ലാഹു തആല മൻ അഹ്സന വുളൂഅഹുന്ന വസല്ലാഹുന്ന ലിവഖ്തിഹിൻ വഅതമ്മ റുകൂഅഹുന്ന വഖുശൂഅഹുൻ കാന ലഹു അലല്ലാഹി അഹ്ദുൻ അൻ യഗ്ഫിറ ലഹ്. 5 നേരങ്ങളിൽ അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്ന നിസ്കാരം ഒരാൾ നന്നായി വുളൂഅ് ചെയ്ത് സമയത്തു തന്നെ റുകൂഅ് പൂർത്തീകരിച്ച് ഭയഭക്തിയോടെ നിസ്കരിക്കുന്നുവെങ്കിൽ അവന്റെ പാപങ്ങളെല്ലാം പൊറുത്തു കൊടുക്കാമെന്നത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. സത്യവിശ്വാസിയുടെ റമദാൻ കർമ്മ പദ്ധതിയിൽ പ്രത്യേകിച്ചു കടന്നുവരേണ്ടുന്ന മറ്റൊരു കാര്യം, ഓരോ ദിവസവും വിശുദ്ധ ഖുർആനിൽ നിന്ന് നിശ്ചിത ഭാഗം അർത്ഥതലങ്ങളെ ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് പാരായണം ചെയ്യുക എന്നതാണ്. വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസത്തിൽ അത് പാരായണം ചെയ്യുന്നതിന് വലിയ പ്രതിഫലമുണ്ട്, മഹത്തായ പ്രതിഫലനവുമുണ്ട്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ എന്നത് ഖുർആനിന്റെ തന്നെ സാക്ഷ്യമാണ്. വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് റമദാൻ. അത് ജനങ്ങൾക്ക് നേർവഴി കാണിക്കുന്നതാണ്, സത്യമാർഗം വിശദീകരിക്കുന്നതും സത്യാസത്യങ്ങളെ വേർതിരിച്ച് കാണിക്കുന്നതുമാണ്. വിശുദ്ധ റമദാനിൽ നാം ധാരാളമായി പ്രാർത്ഥനകൾ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹുവിലേക്ക് വിധേയപ്പെട്ടു പ്രതീക്ഷയോടെ നമ്മുടെ കൈകൾ ഉയർത്തണം. അള്ളാഹു തന്നെയാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്, ഉദ്ഉഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. പ്രത്യേകിച്ച് നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇഫ്താറിന്റെ വേളയിൽ പ്രാർത്ഥനകൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. കാരണം പ്രവാചകർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സലാസത്തുൻ ലാ തുറദ്ദു ദഅവതുഹും, മൂന്നാളുകളുടെ പ്രാർത്ഥനകൾ ഒരിക്കലും നിരസിക്കപ്പെടുകയില്ല. ആ മൂന്നിൽ പ്രവാചകർ അസ്സായിമു ഹീന യുഫ്തിർ എന്ന് പറഞ്ഞിട്ടുണ്ട്, അഥവാ നോമ്പുകാരൻ തന്റെ നോമ്പ് തുറക്കുന്ന സമയത്ത്. മാത്രമല്ല, വിശുദ്ധ റമദാനിൽ അത്താഴ സമയത്ത് അള്ളാഹുവിനോട് പാപമോചനം തേടാൻ നാം അശ്രദ്ധരായി പോവരുത്. കാരണം സൂക്ഷ്മാലുക്കളും സജ്ജനങ്ങളുമായ തന്റെ അടിമകളെ പ്രശംസിച്ചുകൊണ്ട് ഖുർആനിൽ അല്ലാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, രാവിന്റെ അന്ത്യയാമങ്ങളിൽ അഥവാ അത്താഴ സമയത്ത് പാപമോചനം തേടുന്നവരാണവരെന്ന്. റമദാനിലെ ഓരോ രാത്രിയിലും ഒരു ദാനധർമ്മമെങ്കിലും നാം പതിവാക്കണം. അത് കേവലം ഒരു ഈത്തപ്പഴത്തിന്റെ ചീളുകൊണ്ടാണെങ്കിൽ പോലും ആ ദാനം ഒരു പക്ഷേ വിശന്നവനു നൽകുന്ന ഒരു നേരത്തെ ഭക്ഷണമാവാം, ഒരാളുടെ ഇഫ്താറാവാം. പ്രവാചകര് പഠിപ്പിച്ചിട്ടുണ്ട്, മൻ ഫത്തറ സായിമ കാന ലഹു മിസ്ലു അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സ്സായിമി ശൈഅ. ഒരാൾ തന്റെ കൂട്ടുകാരന് നോമ്പു തുറക്കാൻ ആവശ്യമായ ഭക്ഷണം നൽകിയാൽ, നോമ്പു തുറപ്പിച്ചാൽ നോമ്പുകാരനു ലഭിക്കുന്ന അതേ പ്രതിഫലം അയാൾക്കും ലഭിക്കും. അതേസമയം നോമ്പുകാരന്റെ പ്രതിഫലം ഒട്ടുമേ കുറഞ്ഞു പോവുകയും ചെയ്യുന്നില്ല. സത്യവിശ്വാസികളെ, കുടുംബാന്തരീക്ഷം നന്നായി ശ്രദ്ധിച്ചുകൊണ്ടാണ് നാം റമദാനിനെ സ്വീകരിക്കേണ്ടത്. കുടുംബത്തിന്റെ കൂടിയിരുത്തങ്ങൾ റമദാനിനു വേണ്ടി നാം അധികരിപ്പിക്കണം. കാരണം കുടുംബം കൂടിയിരിക്കുമ്പോഴാണ് ഇണക്കമുണ്ടാവുന്നത്, പരസ്പര കാരുണ്യമുണ്ടാവുന്നത്, ഇഷ്ടവും ഇഴയടുപ്പവും ഉണ്ടാവുന്നത്. നമ്മുടെ കുടുംബത്തിന്റെ വൃത്തം നാം വികസിപ്പിച്ചുകൊണ്ടിരിക്കണം. അകന്നുപോയവരെ ചേർത്തു പിടിക്കണം. സഹോദരങ്ങളെയും ബന്ധുക്കളെയും വീട്ടിലേക്ക് ക്ഷണിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം നാം ഉപേക്ഷിക്കണം. കാരണം റമദാൻ വിട്ടുവീഴ്ചയുടെയും പരസ്പര അടുപ്പത്തിന്റെയും സുമോഹനമായ സന്ദർഭമാണ്.
നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമ്മോട് ബന്ധം വിച്ഛേദിച്ചവരെ നാം അങ്ങോട്ടു ചെന്ന് ബന്ധം പുനഃസ്ഥാപിക്കണം. അതുവഴി നമുക്ക് വലിയ പ്രതിഫലമാണ് ലഭിക്കാനിരിക്കുന്നത്. പ്രവാചകര് പറഞ്ഞു, ലൈസൽ വാസിലു ബിൽ മുകാഫി വലാകിന്നൽ വാസിൽ മൻ ഇദാ ഖതഅത്ഹു റഹിമുഹു വസലഹ. പകരത്തിനു പകരമായി ഇങ്ങോട്ട് സന്ദർശിക്കുന്നവരെ അങ്ങോട്ട് സന്ദർശിക്കുന്നവനല്ല യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം ചേർക്കുന്നവൻ. മറിച്ച് നമ്മോടുള്ള ബന്ധം വിച്ഛേദിച്ച് നമ്മെ ഉപേക്ഷിച്ചു പോയവരോട് അങ്ങോട്ടു ചെന്നു ബന്ധം സ്ഥാപിക്കുന്നവനാണ്. ഈ രീതിയിലാണ് സത്യവിശ്വാസികളെ പരിശുദ്ധമായ ഹൃദയത്തോടെ സംശുദ്ധമായ കർമ്മങ്ങളിലൂടെ സ്നേഹോഷ്മളമായ കുടുംബ സാമൂഹിക ബന്ധങ്ങളിലൂടെ നാം റമദാനിനെ സ്വീകരിക്കണം. ഫല്ലാഹുമ്മ അഇന്നാ ഫീ റമദാന അല الصിയാമി വൽ ഖിയാമി വഖിറാഅത്തിൽ ഖുർആൻ വതഖബ്ബൽ ഹസനാതിനാ യാ റഹ്മാൻ. അല്ലാഹുവേ, ഈ വിശുദ്ധ റമദാനിൽ നോമ്പിനും നിസ്കാരങ്ങൾക്കും വിശുദ്ധ ഖുർആൻ പാരായണത്തിനും ഞങ്ങളെ നീ സഹായിക്കുകയും ഞങ്ങളുടെ സൽക്കർമ്മങ്ങൾ ലോകരക്ഷിതാവായ തമ്പുരാനെ നീ സ്വീകരിക്കുകയും ചെയ്യണമേ. സത്യവിശ്വാസികളെ, റമദാനിനെ സ്വീകരിക്കുവാനായി നാം ഒരുങ്ങിയിരിക്കുന്ന ഈ പ്രത്യേക സന്ദർഭത്തിൽ UAEയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സുപ്രധാന മുഹൂർത്തം കൂടി കടന്നു വരികയാണ്. അത് ദേശീയ വിദ്യാഭ്യാസ ദിനമാണ്. ഈ വർഷം UAEയുടെ ദേശീയ വിദ്യാഭ്യാസ ദിനം മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം കുല്ലുനാ നുഅല്ലിം വകുല്ലുനാ നതഅല്ലം, നമ്മളെല്ലാവരും പഠിപ്പിക്കുന്നു, എല്ലാവരും പഠിക്കുന്നു എന്നതാണ്. അതേസമയം തന്നെ വർഷങ്ങളായി ഈ മഹത്തായ രാജ്യത്തിന്റെ നേതൃത്വം മാർച്ച് മാസത്തെ വായനയുടെ മാസമായി ആചരിച്ചു വരികയും ചെയ്യുകയാണ്. വായനാമാസം UAE മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം അൽ ഇമാറാത്തു തഖറ എന്നതാണ്, UAE വായിക്കുന്നു എന്ന്. ബുദ്ധിയുടെ പരിപോഷണമാണ് നാഗരികതകളുടെ വളർച്ചയുടെ നിദാനമെന്ന് ഈ രാജ്യത്തിന്റെ നേതൃത്വം മനസ്സിലാക്കിയതുകൊണ്ടാണ് അവർ ഇത്തരം പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. വായനയും അറിവന്വേഷണവുമാണ് രാജ്യപുരോഗതിയുടെ, രാജ്യത്തെ അഭിവൃദ്ധിയുടെ താക്കോലുകളെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. സമൂഹങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് അറിവുകൊണ്ടാണ്, ഉന്നതി പ്രാപിക്കുന്നത് സംസ്കാരം കൊണ്ടാണ്, നാഗരികതകൾ കെട്ടിപ്പൊക്കപ്പെടുന്നത് പണ്ഡിതന്മാരുടെ ശ്രമങ്ങൾ കൊണ്ടാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ വിശ്വസിച്ചവരെയും അറിവു നൽകപ്പെട്ടവരെയും അള്ളാഹു പദവികൾ ഉയർത്തുമെന്ന്. ഈ മഹത്തായ രാജ്യത്തിന്റെ പ്രസിഡന്റ് സാഹിബ് സുമുവ് ഷേഖ് മുഹമ്മദ് ബിൻ സായിദ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലാ മകാന ഫിൽ മുസ്തഖ്ബൽ ലിമൻ യഫ്തഖിദുൽ ഇൽമ വൽ മഅരിഫ. അറിവും വിജ്ഞാനവുമില്ലാത്തവന് ഭാവിയിൽ ഒരു സ്ഥാനവും ഉണ്ടായിരിക്കുന്നതല്ല.
അതുകൊണ്ട് അറിവിന്റെ എല്ലാ മേഖലകളിലും നാം മുന്നേറുക. ഉപകാരപ്രദമായ മേഖലകളിൽ വായന ശീലമാക്കുകയും നമ്മുടെ മക്കളെ അതിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. മക്കളെ അതോടൊപ്പം തന്നെ റമദാൻ അലസതയുടെയും സമയം കളയലിന്റെയും വേളയല്ലെന്നും മറിച്ച് ഓരോ നിമിഷവും ഫലപ്രദമായി വിനിയോഗിക്കേണ്ടുന്ന ആരാധനകളിലും വായനയിലും അറിവന്വേഷണത്തിലും ചെലവഴിക്കേണ്ടുന്നതാണെന്നും അവരെ ബോധ്യപ്പെടുത്തുക. ഗ്രന്ഥങ്ങളോടും ഗുരുനാഥന്മാരോടുമുള്ള സ്നേഹ ബഹുമാനങ്ങൾ അവരിൽ നട്ടുവളർത്തുക. കാരണം അധ്യാപകരാണ് അവരെ വിജയത്തിലേക്ക് നയിക്കുന്നത്, ഉന്നതിയിലേക്ക് കൈപ്പിടിക്കുന്നത്. അവരുടെ വിദ്യാലയങ്ങളും യൂണിവേഴ്സിറ്റികളും അറിവിന്റെ ഉറവിടങ്ങളും സാമൂഹിക നിർമ്മിതിയുടെ കേന്ദ്രങ്ങളുമാണെന്ന്, അത്തരം സ്ഥാപനങ്ങൾ അവരുടെ കഴിവുകളെ വികസിപ്പിക്കുകയും ശേഷികളെ പരിപോഷിപ്പിക്കുകയും അവരുടെ മൂല്യങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.